അങ്ങനെ ചെങ്ങായിമാരെ ബീർബിയിലും കെത്തി ഓർക്കാത്തൊരു വരവാണ് ഇവിടെ പോളി വ്യൂ പോളി സംഭവം വന്ന് കാണേണ്ട ഒരു ഏരിയ തന്നെയാണ് എന്താ അവിടത്തെ ഒരു വ്യൂ കണ്ടില്ലേ ആൾക്കാർ പറക്കണത് ആ ബൈക്കുമ്പോൾ നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ മേലും കാരണം അമ്മാര് ഹൈറ്റിക്കാണ് പോണത് ഇപ്പതിമ്മറിക്കഴിഞ്ഞ എന്താ പാടുന്നറിയില്ല മൂവായിരം പേടാണ് ആള് പറഞ്ഞത് അപ്പൊ നമ്മൾ പൈലറ്റ് ചെങ്ങായമാര് അതാണ് നമ്മുടെ ഓഫ് പോയിന്റ് ആ ഓഫ് പോയിന്റേക്കാണ് പോണത് ഫുൾ കൊഴിഞ്ഞോള സാധനം അവരെ ബാഗ് കൊടുത്താൽ മതി അവരൊന്നു തരും അതാവും നല്ലത്

फिर क्या मेरा साहब भी आते हैं जी, जी। <laughs> इसलिए ऑल <laughs> सेट है सर बस इतना काफी इसको आज कम में बंद करके लगा लो अपने हैंड में ना ऐसे रहेगा इधर आओ ओके okay. जब हम पूरे रेडी हो जाएंगे तो आपके हाथ ऐसे रहेंगे सर अच्छा नीचे रहेंगे ये चीज आपसे अटैच करूंगा टीवा ओके ओके ये अटैच करूंगा तो आपको लगेगा आपके हम लॉक कर दिए गए हैं ओके ऐसे पकड़ेगा आप ये स्टार्टिंग टाइम तक रहेगा सर जब तक हमारा टेक ऑफ नहीं होता है अच्छा अच्छा आपने जंप नहीं करना है बैठना नहीं है ठीक है ओके थोड़ा एनर्जी लगेगी साइड को भागना भागने साइड को, को भागना भागो सर किधर किधर सीधा आगे को भागो सीधे भागो पीछे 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 ऐसे आएगा ऐसे एनर्जी रहेगा ठीक है अच्छा ओड़ ओटा मेन कहना अवड़ा भयंर का टेक ऑफ അതിൽ നമുക്ക് ഓടാൻ പറ്റണം പക്ഷെ ഓടാൻ പറ്റുന്നില്ല ഒരു ആൾക്കാർ കാരണം അമ്മമാരി കാറ്റ് പിടിക്കേണ്ടത് ഓടി നോക്കാം ആൾക്കാർ ഇങ്ങനെ ഓരോ വെയിറ്റിങ്ങിനട്ടോ ഇവരൊക്കെ വെയിറ്റിന് എന്തിനാ വെച്ചുകഴിഞ്ഞാൽ നല്ലൊരു കാറ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കാറ്റ് വരുമ്പോഴാണ് ഇവർ ഇവിടെ നമ്മുടെ ഓടുന്നത് കാറ്റില്ലെങ്കിൽ നേരെ ആഴു പോവും അടുത്ത ടേക്ക് ഓഫ് ഇവരാട്ടോ ഇവിടെ ഓടാനുള്ള ഒരു പണിയാണ് ും പോയിടുത്ത നമ്മളെ വയല മോനെ മുത്തുമണി ആവാ

सीट केंद्र आ जाओ अच्छा थोड़ा और पीछे आ जाओ अपने पंप को घुसाओ ना केंद्र। ओके सीट तो बना ओके ऐसे बैठो आप रिलैक्स अच्छा हां जी कर लो सीट के माकड़े यंदन दावस्ता वाव तात गुनो का भैया तात गुनो क्या बोई वाव वाव ओ अच्छा नहीं बोलते करने लिया अगर पकड़ना होगा ना तो ये है पकड़ने के लिए ये पकड़ने का मुश्किल है आप एक दिन कितना बार करते हैं? വാവ് വല്ലാത്തൊരു പരിപാടി ആട്ടത് എന്റെ പൊന്നു മക്കളെ സൗണ്ടൊന്നും പുറത്ത് കയറുന്നില്ല ഇത് ചെലപ്പം പോവും ചെലപ്പോ അവിടെ നിക്കും കറങ്ങി കളിക്കും താഴേക്ക് നോക്കാനേ വയ്യ അക്ഷയ് ബായ് ആ ബേട്ടാ മസായ

അപ്പുറത്ത് വലിയൊരു മല മഞ്ഞൊക്കെ മൂടിട്ട് ഇന്റെ ചെങ്ങായിമാരെ സൗണ്ടൊക്കെ പോയിട്ടാ ആരാക്കീ പെട്ട് തളർന്നിക്കണ് കാലൊന്നും പൊക്കാൻ വയ്യാ ഇവിടുന്നാണോ ചെയ്ത താഴത്തുന്ന് അതിന്റെ മേൽക്കൂടിയാണ് ഈ പറക്കുന്നത് ഒന്നോ രണ്ടോ മൂന്നോ മൂന്നോന്നല്ല എത്ര പോരൊരു സംഗതി അവിടെ പറഞ്ഞ നടക്കണം അതിന്റെ അടിയിൽ കൂടിയൊക്കെ ഇവര് ഓരോ ഒഴിവ് നോക്കിട്ടാണ് ഇതായിട്ട് പോണത് വാ <laughs> मैं मर गया मर गया ये <laughs> आप करते या खुद ही आता है मैं किया सर मैंने अच्छा <laughs> आप मीट का बेड भी पीछे रखो आराम से जैसे गाड़ी में हाँ तो तो ऐसे कोई टेंशन का बात नहीं है हाँ <laughs> जी खाली लैंडिंग में करना अपने पांव सीधा है ना सर हाँ सीधा ऊपर का ऊपर का ऊपर और ऊपर का देना थोड़ा हां अगर स्टैंडबल उतार भी खड़ा होना नहीं तो नहीं ठीक है हां ओके पांव नीचे कर दो अब कोई दिक्कत नहीं ओके दो दो ओके है। ओके खाली लैंडिंग ज़ोन में करना आप ओके था। ओके।, था। ओके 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 हाउस ൂടി നല്ലൊരു അരുവി ഒക്കെ പോണ്ട് വണ്ടികൾ പോവണ്ട് ഭയങ്കര ഒരു കാഴ്ചട്ടാ മുത്തുമണികളെ കാശ്മീർക്ക് കയറി പോണ്ട ഞാൻ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് അവസാനം എഴുതി കയറി अदायद न अक्षय भाई सर अब का है? സൈന അക്ഷയ് കല്യാണൊക്കെ കഴിച്ചു അക്ഷയ് ഭയ കല്ല സുഖാണ് പെണ്ണുങ്ങൾ ഇതേപോലെ മുന്നിലിരുത്തി കറങ്ങ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല ചേട്ടാ ഞാനൊരു ഏന്ത മേലൊക്കെ ഒരു ശീല പ്രതീക്ഷിച്ചത് ഇത് ഏന്തുഞ്ഞാലല്ല മക്കളെ ഓരോരോ ആൾക്കാരും ഓരോ സംഗതികളും കണ്ടുപിടിക്കണല്ലേ എത്ര റിസ്ക് എടുത്തിട്ടാ ഒരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ടാവുക പോളി സാനം ഇടക്ക് സൈഡൊക്കൊരു വലിയ ഉണ്ട് അപ്പോഴാണ് പ്രശ്നം അത് നമ്മൾ മുന്നോട്ട് പോയി കൊണ്ട് നിൽക്കുമ്പോ അവിടെ നിന്നിട്ട് സൈഡ് കണ്ട് പോകും അതിൽ നമ്മൾ സീറിലൊന്നു കാളും വേറെ കുഴപ്പമൊന്നുമില്ല വേറെ ഒക്കെ നോർമൽ ആണ് ഇത് മുന്നോട്ട് പോകണ്ടോ എന്ന് ചോദിച്ചുകഴിഞ്ഞാല് നമുക്ക് അറിയാൻ പറ്റില്ല പോണുണ്ടോ ഇല്ല കാരണം മേലെ ഇങ്ങനെ വായുവിൽ നിൽക്കല്ലേ അവിടെ അവരെ അവര് അവരാ സംഗതി ഒക്കെ അവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങി കളിക്കും

ഭയങ്കര ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചുകഴിഞ്ഞാല് അച്ഛാ മിന്നാനൊക്കെ അവിടെ കാങ്കരയിലൊക്കെ നല്ല മഴ അപ്പൊ ഇവിടെ മഴയാണ് അപ്പൊ ഒരു നിർത്തി ഇന്നിപ്പോ നല്ല തെളിയില്ലപ്പോ തുടങ്ങിയതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്താ വെച്ചുകഴിഞ്ഞാൽ ഫസ്റ്റത്തിലുള്ള ഓട്ടാണ് ഓടാൻ പറ്റുന്നില്ല കാരണം അത്രയും കാറ്റി സാധനം കാറ്റ് പിടിച്ചിട്ട് നമുക്ക് ഓടാൻ പറ്റില്ല പക്ഷെ അവനങ്ങനെ ഓടാൻ പറ്റണ്ട ഓടണ്ട പിന്നാണ്ട് ചാടിയാ കുണ്ടുക്ക് അതിൽ നിലമുട്ട് പൊന്തി ഇരുപത് മിനിറ്റാണ് സമയം അബി ആണോ ആൾക്കാർ കൊറവാണ് ഇപ്പൊ സീസൺ അല്ല പിന്നെ മൺസൂണൊക്കെ ആയിട്ട് ആൾക്കാർ കുറവുണ്ട് അതുകൊണ്ട് ടൈമിന്റെ ഒരു പ്രശ്നമില്ല ചിലത് പത്ത് മിനിറ്റിന് ഇത്ര ഇരുപത് മിനിറ്റിന് അങ്ങനെ അങ്ങനെ പല റേഞ്ചാണ് ഇതിപ്പോ അവനോട് അവന് ഓൾറെഡി മൂവായിരം പറഞ്ഞു ഞാൻ പേശി നോക്കി പിന്നെ അതിൽ കൊറക്കാൻ കിട്ടില്ല പിന്നെ വേറെ ആരോടും ചോദിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഇതിന്റെ മേലെ കയറി കഴിഞ്ഞാല് മൂവായിരം അല്ല പതിനായിരം വരെ കൊടുത്തു എന്താ താഴത്തുകൾ വ്യൂസ് പിന്നെ മോനസ്റ്റി ഉണ്ട് थ में जो शिव टेंपल है, आगे है ना आ, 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 आ। सबसे पुराना उधर है कहा से ओके जा रहे हो आप पैराग्लाइडिंग में एकदम ज्यादा मजा इधर है ना नहीं जाते बीस भी हो सकते नॉर्मल टाइमिंग पंद्रह मिनट कहीं नहीं मिलती आपको यहाँ पे नॉर्मल मिल ही रही है आपको पंद्रह यहाँ पे एक घंटे वाला फ्लाई भी होता है डिपेंड आपके ऊपर आप, आप कितना लंबा करना चाहते हो सही है सही चार्ज वाला रहता है ना उसी हिसाब से पर अच्छा अच्छा

പിന്നെ എത്ര വേണേലും ഒരു പറക്കും ഇവർക്കുള്ള ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര വരെ വേണേലും പറപ്പിക്കും ഹൈറ്റൊക്കെ കൊണ്ടുപോകും അതൊക്കെ വരെ അടുത്താണ് കൺട്രോള് ഫസ്റ്റ് താഴേക്ക് നോക്കുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു ഇപ്പം പേടി പോയി കിട്ടിട്ടാ ഇപ്പം താഴേക്ക് നോക്കുമ്പോൾ ആ ഒരു പേടില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യരല്ല ഉയരം സൗണ്ട് പോയി ഇപ്പം മേലേക്ക് പൊന്തിക്കണേ ഹാർട്ടിന് കംപ്ലൈൻറ് ഉള്ളവരൊന്നും കേറരുത് ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് ഉറപ്പാണ് ചെറുതായിട്ട് ഉള്ളവരൊന്നും കേറരുത് അതാ താഴത്തേക്ക് ഒരുപാട് മോൺസ്റ്ററുകൾ ഉണ്ട് കേട്ടാ അങ്ങനെ വല്ല വെല്ല ലാൻഡ് ചെയ്യാനുള്ള പരിപാടിയാണ് അതാണ് നമ്മളെ ലാൻഡിങ് സോൺ അങ്ങനെ നമ്മള് വളച്ചു കൊണ്ടുവരണ ലാൻഡ് ചെയ്യാൻ ഇടക്കിട്ട ആട്ടലാണ് പറ്റാത്തത് ആട്ടല്ല അവർക്ക് അവിടെയാണ് ലാൻഡ് ചെയ്യേണ്ടത് അങ്ങോട്ട് ഇങ്ങനെ വളച്ചുകൊണ്ടാണ് വാവ് ഈ കറക്കല് ഭയങ്കര രസാട്ടാ ഈ വട്ടത്ത് കറക്കല് അങ്ങനെ താന്ന് താന്ന് വന്ന് നോ ശരി ലാൻഡ് ചെയ്യാൻ പറ്റാത്തവര് വീണ്ടും പൊന്തിക്കൊണ്ട് കേട്ടോ എന്തായാലും ചങ്ങായിമാരെ ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ബിയർ ബില്ലില് മസ്റ്റ് ആയിട്ടും വരണം മണാലിയിലൊക്കെ ഉണ്ട് സംഗതി ഓക്കെയാണ് പക്ഷെ ഇവിടത്തെ ഒരു വ്യൂ ഇവിടുത്തെ എക്സ്പീരിയൻസ് ആണ് അടിപൊളി ഇനിയിപ്പം ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു എന്തായാലും ഒരു ഒരു പ്രാവശ്യം ലൈഫില് പാരാഗ്ലൈഡിങ് നടത്തണം അങ്ങനെ ലാൻഡ് ചെയ്യാനുള്ള പരിപാടിയാണ് താന്ന് താന്ന് വന്ന് ഹോട്ടല് കാര്യം റോഡ് എല്ലാം ഉണ്ട് അങ്ങനെ സംഘംമാരാ ലാൻഡായി ലാൻഡായി എല്ലാരും ലാൻഡായി ഇനി മേലക്ക് പോകണം ഇനി ഇവരെല്ലാം കൂടി കെട്ടിപ്പൂക്കി അടുക്കി വെച്ച് ഇവര് മേലക്ക് പോകും അതേ വണ്ടി തന്നെ നമുക്ക് മേലേക്ക് പോവാം ഓക്കെ അക്ഷബായി ഒക്കെ റെഡിയാക്കുന്നുണ്ട് മടക്കി വയ്ക്കുന്നുണ്ട് എന്നിട്ട് നമുക്ക് നേരെ പോവാ വണ്ടി എടുക്കുക താഴത്തെ ഇറങ്ങാം ബസ് ജാനൊക്കെ ഇതിലേക്ക് അറുത്ത് നമ്മൾ പൈലറ്റ് ഏകെ വയ്യ നമ്മളെ പൈലറ്റാണത് ആളെ ലുക്ക് തന്നെ സൂപ്പറാ അപ്പോൾ ഫൈനൽ കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറാണ് അവൻ വാങ്ങിയത് മൂവായിരം എന്ന് പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് വാങ്ങി മൂവായിരം ടു അയ്യായിരം എടുത്തൊരു നോർമൽ പ്രൈസാണ് പിന്നെ അവരിങ്ങോട്ട് തിരിച്ചു വരുന്നൊരു വണ്ടി വണ്ടി ഉണ്ടായിരുന്നൊരു കാറ് അതിലുണ്ട് തിരിച്ച് പോകുന്നതും ചെയ്ത് പിന്നെ നമുക്ക് വണ്ടിട്ട് ഇങ്ങോട്ട് വരാണെങ്കിൽ വണ്ടിട്ട് വരാം അല്ലെങ്കിൽ വണ്ടി താഴെ നിർത്തിയിട്ട് അവിടുന്ന് ടാക്സി വിളിച്ചു വരാം പിന്നെ പ്രൈവറ്റ് വണ്ടികൾ അധികം കാണുന്നില്ല ഇവിടെ എല്ലാവരും താഴെ നിർത്തിയിട്ട് പിന്നെ അവിടുന്ന് ടാക്സിക്കാണ് വരുന്നത് റൈഡേഴ്സ് വരുന്നുണ്ട് പിന്നെ പോലത്തെ ആൾക്കാരൊക്കെ ഇവിടെ ബൈക്കറ്റ് വരുന്നുണ്ട് എന്തും ചെയ്യാം അതൊക്കെ നമ്മളിഷ്ടമാണ് പിന്നെ ഇപ്പോൾ പിന്നെ മേലും താഴെത്തു നിങ്ങട്ട് മേലൊക്കെ കാരണം ഇപ്പോഴേ അക്ഷയ് താഴത്തുനിന്ന് മേലെയൊക്കെ പിന്നെ പ്രത്യേകിച്ച് ചാർജോ ക്യാഷോ ഒന്നും വാങ്ങിയിട്ടില്ല അവർ വരുന്ന വണ്ടിയിൽ ഇങ്ങോട്ട് പോകുന്നത് മാത്രം ഇനി അത് എല്ലാ ആൾക്കാരോടും അങ്ങനെ തന്നെയാണോ അതോ പിന്നെ എന്നോട് മാത്രം നമുക്കറിയില്ലല്ലോ എങ്ങനെയാണോ അവരുടെ രീതി നമുക്കറിയോ രണ്ടായിരത്തഞ്ഞൂറ് കൊടുത്ത് ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റ് പറഞ്ഞ് താഴത്തിറങ്ങി അവിടുന്ന് വണ്ടിയിൽ കയറി അവരെ വണ്ടി തന്നെ കയറി മേലെ വന്ന് ഇറങ്ങി ബൈക്കെടുത്ത് തിരിച്ച് മാണ്ടി തന്നെ പോകുന്നു അടിപൊളി ഒരു എക്സ്പീരിയൻസാണ് പാരാഗ്ലൈഡിങ് വരാത്തവരൊക്കെ ഒന്ന് വരിക ചെയ്യുക പോവുക ജീവിതത്തിൽ മറക്കൂല്ലേ നമ്മൾ ഓക്കെ ബൈ അപ്പം നേരെ മാണ്ടിക്ക് ഇനി മണ്ടിയത്തെ അവസ്ഥ എന്താണെന്ന് താഴ്ത്തി കഴിഞ്ഞാലറിയാം